ചെറുപ്പക്കാരോട് പറയട്ടെ, യുവാക്കളെ, കഷ്ടപ്പെട്ട് വളർത്തിയ ഉമ്മാന്റെ മനസ്സിനെ സമാധാനിപ്പിച്ചാൽ, കഷ്ടപ്പെട്ട് വളർത്തിയ ഉപ്പാന്റെ മനസ്സിനെ സമാധാനിപ്പിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നത് പോലെയുള്ള മനസ്സമാധാനം ലോകത്ത് വേറെ എവിടുന്നും ലഭ്യമല്ല. നേരെ മറിച്ച് ഉമ്മാന്റെ മനസ്സ് വേദനിക്കാൻ നിങ്ങളെ നാവ് കാരണമായാൽ, നിങ്ങളെ പ്രവൃത്തി കാരണമായാൽ, കുല്ലു ദുനൂബി യുഅഖിറു മിൻഹു മാ ശാഅ ഇലാ യൗമിൽ ഖിയാമ. അള്ളാഹുവിനോട് വല്ല തെറ്റും ചെയ്താൽ അതിനുള്ള ശിക്ഷ നാളെ മഹ്ശറയിലാണ് കിട്ടുക, ആഖിറത്തിലാണ് കിട്ടുക. ഇല്ലാ ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കന്മാരെ വേദനിപ്പിച്ചതൊഴികെ എന്ന് മുഹമ്മദ് മുസ്തഫ. ഉറക്കെ ചൊല്ലിക്കോ, മുഹമ്മദ് മുസ്തഫ. ഏയ്, ഒരാൾ വ്യഭിചരിച്ചു, ഒരാൾ വലിയ തെറ്റ് ചെയ്തു. ആ തെറ്റ് ചെയ്തെനിക്ക് അള്ളാഹു സുബ്ഹാനഹു തആല കൊടുക്കുന്ന ശിക്ഷ എവിടെയെന്നറിയോ? അത് നാളെ മഹ്ശറയിലാണ്. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. എന്നാൽ അള്ളാഹു പൊറുപ്പ്, അള്ളാഹു പൊറുത്തെന്നേക്കാം. നേരെ മറിച്ച് ഉമ്മാനെയും ഉപ്പാനെയും വേദനിപ്പിച്ചാൽ, അവരെ മനസ്സ് പ്രയാസപ്പെടുത്തിയാൽ അതിനുള്ള ശിക്ഷ ദുന്യാവിൽ തന്നെ അനുഭവിക്കാതെ നിങ്ങൾ മരിക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് ലോകത്തെ പഠിപ്പിക്കുമ്പോ ഞാൻ എൻ്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയട്ടെ, സ്വന്തം ഭാര്യയെക്കാളും മക്കളെക്കാളും നമ്മളെ മനസ്സിൽ ഇഷ്ടം വേണ്ടത് മാതാപിതാക്കളോടാണ്. അവരെ സംതൃപ്തിയാണ്. അവരെ വേദനിപ്പിക്കുന്ന വല്ലതും നമ്മളെ ജീവിതത്തിൽ വന്നാൽ അതിൻ്റെ തിക്തഫലം ദുന്യാവിൽ അനുഭവിച്ചിട്ടല്ലാതെ മരിക്കില്ല. ഏത് കാലത്തും നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് പ്രായം കൂടുന്തോറും, ഉപ്പാക്കും ഉമ്മാക്ക് പ്രായം കൂടി വരുംതോറും അവരോട് കൂടുതൽ കൂടുതൽ മാനസികമായി അടുക്കാനുള്ള മനസ്സാണ് മക്കൾക്ക് വേണ്ടത്, അല്ലേ? സത്യത്തിൽ ഇന്നത്തെ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു മനുഷ്യന് ഉമ്മയോട് ആദരവുണ്ടാകും, ഉപ്പയോട് ബഹുമാനമുണ്ടാകും. കല്യാണം കഴിച്ചാൽ, പെണ്ണ് കെട്ടിയാൽ പിന്നെ ഇവന്റെ സ്നേഹവും ഇവന്റെ ഇഷ്ടവും പെണ്ണുങ്ങളോടാണ്, ഉമ്മാനോടല്ല. ഭാര്യ കുടുംബത്തോടാണ്, പിതാവിനോടല്ല. ഭാര്യ കുടുംബത്തെ സ്നേഹിക്കണം, ഭാര്യ കുടുംബത്തെ ഇഷ്ടപ്പെടണം. അവരൊക്കെ നമ്മളെ ഉമ്മയും ഉപ്പയും തന്നെയാണ്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത് അവരോട് മാനസികമായ അടുപ്പമാണ്, അവരോട് ബന്ധമാണ്. നൊന്ത് പ്രസവിച്ച ഉമ്മാനോട് താല്പര്യമില്ല, കഷ്ടപ്പെട്ട് വളർത്തിയ ഉപ്പാനോട് ഇഷ്ടമില്ല. മോനെ, ഇത് നിന്റെ ജീവിതത്തിൽ അപകടമാണ്, അപകടമാണ്. ഇന്ന് ചിലപ്പോ നിന്റെ ഭാര്യയുടെ വാക്ക് കേട്ടിട്ട് ഉമ്മാനെ വെറുത്തിട്ടുണ്ടാകാം, ഉപ്പാനോട് സ്നേഹം കുറഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ അതിൻ്റെ കണ്ണുനീര്, അതിൻ്റെ ദുരന്തം അധികം താമസിയാതെ നീ അനുഭവിക്കും കേട്ടോ. കാരണം മാതാപിതാക്കന്മാരെ വിഷമിപ്പിച്ചവർക്കുള്ള ശിക്ഷ ദുന്യാവിൽ കൊടുക്കാതെ മരിക്കുകയില്ല എന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ.
അതുകൊണ്ട് തന്നെയാണ് അങ്ങനത്തെ ചില പെണ്ണുങ്ങൾ, ഞാൻ സാധാരണ തമാശക്ക് പറയാറുണ്ട്, പണ്ടൊരു ഉമ്മ, ഒരു ഉമ്മാന്റെ ദുഃഖം എന്താ വെച്ചാല് മകൻ കച്ചവടമൊക്കെ കഴിഞ്ഞ് പെരീക്ക് വരുമ്പോ ഉമ്മ എന്ന് വിളിച്ചിട്ട് വീട്ടിലേക്ക് കയറി വരും. ഉമ്മ എന്നൊക്കെ വിളിച്ച് വീട്ടിലേക്ക് സന്തോഷത്തിൽ കയറി വരും. അങ്ങനെ ഉമ്മാന്റെ കയ്യിൽ നിന്ന് കഞ്ഞിയൊക്കെ വാങ്ങിക്കുടിച്ച്, അങ്ങനെയാണല്ലോ എത്ര കല്യാണം കഴിച്ചാലും ഞമ്മക്ക് ഇരുപത്തഞ്ച് മക്കളുണ്ടായാലും ഉമ്മ ആഗ്രഹിക്കണത് കയറി വരുമ്പോ എൻ്റെ കുട്ടി ഉമ്മ എന്ന് വിളിക്കുന്നത് കേൾക്കണം എന്നാണ്. അല്ലാതെ ഫാത്തിമ, ഖദീജ, മാണിക്കക്കല്ലേ എന്നൊന്നും പെണ്ണുങ്ങളെ സ്വന്തം ഭാര്യനെ വിളിക്കണതല്ല. അതൊക്കെ വിളിക്ക ഭാര്യയെ, പക്ഷെ ഉമ്മാന്റെ മുമ്പിൽ വെച്ച് ഉമ്മാനെ വിളിക്കണം സ്നേഹത്തോടു കൂടെ, ഉമ്മാനെ വിളിക്കണം സന്തോഷത്തോടു കൂടെ. അതാണ് ഉമ്മ ആഗ്രഹിക്കുന്നത്, ഉപ്പ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഉമ്മാനെങ്ങനെ വിളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങാൻ പോയി. കിടന്നുറങ്ങി നേരം വെളുത്തിങ്ങനെ കുട്ടി എഴുന്നേറ്റ് ഇങ്ങനെ വരുമ്പോ ഉമ്മാന്റെ മുഖത്തേക്ക് ഇങ്ങനെ കരടി നോക്കണം, അതിന് നോക്കണല്ലോ ഉമ്മാന്റെ ഇപ്പാന്റെ മുഖത്തേക്ക്. അപ്പൊ ഇവര് ഉമ്മ ഇങ്ങനെ ചിന്തിക്കാണ്, റബ്ബേ രാത്രി കിടക്കാൻ പോകുമ്പോ എന്റെ കുട്ടിക്ക് അസുഖമൊന്നുമില്ലല്ലോ, ഇതിപ്പോ എന്താ മുഖത്തിനൊക്കെ ഒരു മാറ്റം. ഏയ് ആ സമയത്ത് ഉമ്മ കുട്ടിനോട് ചോദിക്കാണ്, മോനെ കഞ്ഞി വേണ? കഞ്ഞി വേണ്ട. ചായ വേണോ? ചായ വേണ്ട എന്ന് ദേഷ്യം പിടിച്ചു പറയാൻ. എന്തേ റബ്ബേ എന്റെ കുട്ടിക്ക് പറ്റിയത്? പറ്റിയത് മറ്റൊന്നും ഉമ്മ കരുതുന്നത് അറികള് രാത്രി കിടന്നപ്പോ ഓന്റെ മേത്ത് ശൈത്താൻ കയറിയതാന്നാ? അല്ല, ആ സാധുവിന്റെ ഒപ്പം കിടന്നത് പെണ്ണല്ല, ഒരു പെരിച്ചയ്യൻ. അതാ ഒപ്പം അങ്ങനെ കിടന്നാണ് ഇങ്ങനെ കിരി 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 ഉമ്മ അങ്ങനെ പറഞ്ഞ് ഇപ്പം അങ്ങനെ പറഞ്ഞ് ഉമ്മ ഇന്നലെ പറഞ്ഞ് മിഞ്ഞാന്ന് പറഞ്ഞില്ല, അമ്മ ആ കുട്ടിക്ക് അത് കൊടുത്ത് ഈ കുട്ടിക്ക് ഇത് കൊടുത്തില്ല എന്ന് പറഞ്ഞ് കിരികിരി. ആണുങ്ങളാകണം നമ്മൾ ഒരു തരം പൊട്ടന്മാരാണല്ലോ. ഒന്നല്ലെങ്കിൽ മറ്റൊന്നെങ്കിലും പെണ്ണുങ്ങൾ പറഞ്ഞാൽ സ്വീകരിക്കണം. ഞാനും ആണായതുകൊണ്ട് പിന്നെ ധൈര്യത്തിൽ പറയാം. ഏയ് അങ്ങ സത്യത്തിൽ ആ പെണ്ണും ഭാര്യ എന്ത് പറഞ്ഞാലും അത് സ്വീകരിക്കുന്നവർ, ഭാര്യ എന്ത് പറഞ്ഞാലും അത് അനുസരിക്കുന്നവർ. സത്യത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത്, ഇത്രയും കാലം എനിക്ക് പ്രായവരെ എന്നെ വളർത്തിയത് എൻ്റെ ഉമ്മയാണ്, ഇത്രയും കാലം എന്നെ പോറ്റി വളർത്തിയത് എൻ്റെ ഉപ്പയാണ്. അതുകൊണ്ട് എൻ്റെ ഉപ്പയിൽ ചെറിയ ചെറിയ അപാകതകൾ വന്നാലും ചെറിയ ചെറിയ അബദ്ധങ്ങൾ വന്നാലും ഞാൻ എൻ്റെ ഉപ്പ ഉമ്മാനെ വിഷമിപ്പിച്ചുകൂടാ, ഞാൻ എൻ്റെ ഉമ്മാൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന വാക്ക് പറഞ്ഞുകൂടാ. കാരണം ഇന്നെൻ്റെ ഭാര്യ പറഞ്ഞു തരുന്നതൊക്കെ സത്യമാണെങ്കിലും നാളെ ആ പ്രായം എനിക്കും വരാനുള്ളതാ. ഇന്നെൻ്റെ ഉമ്മാക്കുള്ള പ്രായം നാളെ എൻ്റെ ഭാര്യക്ക് വരും, ഇന്നെൻ്റെ ഉപ്പാക്കുള്ള പ്രായം നാളെ എനിക്കും വരും. ഇന്ന് ഞാൻ എൻ്റെ മാതാപിതാക്കന്മാരെ മനസ്സ് വേദനിപ്പിച്ചാൽ എനിക്കുണ്ടാകുന്ന മക്കളിലൂടെ നാളെ ഞാൻ കരയേണ്ട ഗതികേട് വന്നാൽ, അതുകൊണ്ട് എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ കഷ്ടപ്പെടാതിരിക്കാൻ, എൻ്റെ മക്കളെ കൊണ്ട് എൻ്റെ ഭാര്യ കണ്ണീര് വർക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഉമ്മാനെ വേദനിപ്പിക്കൂല, ഞാൻ എൻ്റെ ഉപ്പാനെ പ്രയാസപ്പെടുത്തൂല എന്ന് തീരുമാനിക്കാൻ ആണേ പെണ്ണെ കഴിഞ്ഞോ? ഈ ദുന്യാവും ആഖിറവും സുന്ദരമാണ്, മനസ്സമാധാനമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ മനസ്സമാധാനം എന്ന് പറയുന്നത് ഇത് സ്ത്രീകൾ പഠിപ്പിച്ചു കൊടുക്കണം. സ്ത്രീകളോട് ഉമ്മാന്റെ പ്രയാസപ്പെടുന്ന നാള് മുമ്പ് ഈ ആണുങ്ങൾക്കൊക്കെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഉമ്മ ഉണ്ടായാലും ഉപ്പ ഉണ്ടായാലും പെണ്ണുങ്ങളായിട്ട് ഇങ്ങനെ കൊഞ്ചമ്മാനിപ്പാനി മുമ്പിൽ വെച്ചിട്ട് ഭാര്യയെ നമ്മൾ സ്നേഹിക്കണം, ഭാര്യയെ നമ്മൾ ഇഷ്ടപ്പെടണം, ഭാര്യയെ നമ്മൾ വല്ലാതെ സ്നേഹിക്കണം, അവരെ മനസ്സിനെ വേദനിപ്പിക്കാൻ പാടില്ല. ഭാര്യയെ വേദനിപ്പിക്കാത്തവനാണ് മാന്യൻ ഷഫീഉനാ റസൂലുള്ളാഹി. അല്ല, നാട്ടുകാരടിയിൽ വലിയ കാര്യപ്പെട്ട ആളായിട്ട് വലിയ കാര്യമൊന്നുമില്ല. വലിയ കാരണവരാണ്, കാര്യപ്പെട്ട ആളാണ്, ആചാര്യാണ്, മൂല്യരാണ്, കാര്യപ്പെട്ട ആളാണ്, ഒരു രക്ഷ ഒന്നുമില്ല. ശരിക്കും മാന്യത കാണിക്കേണ്ടത് അവനാന്റെ പെണ്ണുങ്ങളെടുത്താണ്. പെണ്ണുങ്ങൾ പറയണം അയാൾ നല്ല മനുഷ്യനാണ്. ഏയ് നേരെ പക്ഷെ നാട്ടുകാരൊക്കെ അയാൾ വലിയ കാര്യപ്പെട്ട ആളാ. പെണ്ണുങ്ങൾ പറയണം നാട്ടുകാരൊക്കെ വലിയ എന്റെ തന്ന കാട്ടുകാരടിയാണ്. അങ്ങനെ ആയാലും ആണായിട്ട് എന്ത് കാര്യം? ആദ്യം നമ്മളെ മാന്യതയും സ്വഭാവവും നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത് ഭാര്യന്റെ മുമ്പിലാണ്. ഭാര്യയെ വേദനിപ്പിക്കാനോ ഭാര്യയുടെ മനസ്സിനെ ദുഃഖിപ്പിക്കാനോ ഒരാണിന് അധികാരമില്ല. ഭാര്യയെ സന്തോഷിപ്പിക്കാനാണ്. മാ അക്രമഹുന്ന ഇല്ലാ കരീം വമാ അഹാനഹുന്ന ഇല്ലാ ലഈൻ ഷഫീഉനാ റസൂലുള്ളാഹി. ഭാര്യയോട് കൃപയോടെയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പെരുമാറുന്നവനാണ് മാന്യൻ. നീചൻ എന്ന് പറയുന്നത് ഭാര്യമാരെ അടങ്ങാറാക്കുന്നവരാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭാര്യയോട് സ്നേഹം കാണിക്കണം, പക്ഷേ ഉമ്മാന്റെയും ഉപ്പാന്റെയും മുമ്പിൽ വെച്ച് കാണിക്കുമ്പോ ഇത് ഉമ്മയുടെയും മുമ്പിൽ വെച്ച് കാണിക്കാൻ പറ്റുമോ എന്നതിനെ കുറിച്ചൊക്കെ ആലോചിക്കണം അല്ലേ? ചില ആളുകൾ പഴയ കാലത്തൊക്കെ പെണ്ണും ഭാര്യയും ഭർത്താവും കൂടി പോവുകയാണെങ്കിൽ ഭർത്താവിന് ഭാര്യയ്ക്ക് ഭയങ്കര ലജ്ജനേക്കാരം. ഭാര്യ പറയും ഭർത്താവിനോട്, നിങ്ങളാണ് നടന്നോളി, ഞാനാണ് വരാറ്. കുറവാണ്. ഇപ്പൊ അങ്ങനല്ലല്ലോ. ഇപ്പൊ സുബ്ഹാനല്ലാഹ്, കല്യാണം കഴിയുന്നതിന്റെ മുമ്പേ കാണാൻ രണ്ടാൾ കൂടി ടൂറ് പോണ്. ആ സാധുവിനെ വയറിന്റെ ഉള്ളിൽ കൂടി കൈയിട്ട് ഏറ്റ പുറത്തങ്ങോട്ട് പിടിച്ചിട്ട് കാണും. സാധനം കണ്ണ് തുറിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. ട്രെയിൻ കണ്ണ് തുറിച്ചിങ്ങനെ ഇരിക്കണ്ടാവും ശ്വാസം കിട്ടാതെ. പമ്പറന്നോൾ വയറടക്കണ്ട് പിടിച്ചു പുറത്താൻ പിടിച്ചിട്ട് ആ കോലത്തിൽ കല്യാണത്തിന് മുമ്പേ നടക്കുക, ഉസുറും പുളിയില്ലാതെ. അത്ര കാലാണല്ലോ, ലജ്ജല്ലാത്ത കാലം, ലജ്ജല്ലാത്ത കാലം. ഏയ് അപ്പൊ അങ്ങനെ ആണുങ്ങൾ, ചില ആണുങ്ങൾ അങ്ങനെ ഉണ്ട്, ഉമ്മാന്റെ മുമ്പിൽ വെച്ചിട്ട് വളത്തോണ്ട അവളങ്ങനെ അവരെ ഇങ്ങനെ അവളെ ഇങ്ങനെ കൊഞ്ചാ കളിക്കുക. ഉമ്മാന്റെ മുമ്പ് ഏതോ അബുദാബി നേറ്റ മോൻ വന്നു കണ്ട് ഉമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോ പെണ്ണിങ്ങനെ ഇരിക്കുമ്പോ ഇവൻ പെണ്ണിന്റെ മടിയിൽ തലക്കുക, അവളെ കുട്ടി പിടിക്കുക, എന്തൊക്കെയോ കാട്ട. ഉമ്മാക്കതാണെങ്കിൽ സഹിക്കാൻ കഴിയില്ല. ഈ കുട്ടിക്ക് എന്ത് പിരാന്ത റബ്ബേത്, ഈ മനുഷ്യന്മാരുടെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ കാട്ടണത്. ഉമ്മല്ലേ ഇരിക്കണത്, ഉമ്മാന്റെ മുമ്പിൽ ഒരു മാനം മാനം മര്യാദയൊക്കെ വേണ്ടേ. അവസാനം അമ്മാക്ക് ഇത് സഹിക്കാൻ കഴിയാഞ്ഞിട്ട് ഉമ്മ പുറത്തുപോയിരുന്നു. കാരണം ഒന്നും മിണ്ടാൻ വയ്യല്ല. കാരണം മോന്റെ ഗൾഫ്, ഉമ്മ ഗൾഫിൽ നിന്ന് വന്നതല്ലേ, ആ സാധുവിന്റെ പൈസ ഇട്ടല്ലേ അമ്മ ജീവിക്കണത്. അവസാനം അമ്മ പുറത്തുപോയിരുന്നു, ഇത് കാണണ്ടെന്ന് എഴുതിയിട്ട്. പുറത്ത് നോക്കുമ്പോ കാണുന്ന രംഗം, ഒരു പെടക്കോയി ഒരു ഒരു പൂവൻ കോയും കൂടി. ആ പൂവൻ കോയി ഇടക്കിടയ്ക്ക് പെടക്കോയി അപ്പൊ ഈ ഉമ്മാക്കാണ്ട് ചൂടായില്ല. പണ്ടാറക്കോയി എജ്ജു അബുദാബി തന്നതാ, ഏയ് ജു അബുദാബി തന്നതാന്ന് ചോദിച്ചത് ആരോ തമാശ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ലജ്ജല്ലാത്തത് ഉമ്മാക്ക് ഇഷ്ടമുണ്ടോ ഉപ്പാക്ക് ഇഷ്ടമല്ലോ, അല്ലെങ്കിൽ ഓല മുമ്പിൽ ഇത് ചെയ്യാൻ പറ്റുമല്ലേ? ഒരു ബോധമില്ലാത്ത ചില ആണുങ്ങൾ, ഒരു ബോധമില്ലാത്ത ചില പുരുഷന്മാർ. ഞാൻ എൻ്റെ യുവാക്കളോട് സഹോദരങ്ങളോട് പറയട്ടെ, അള്ളാഹുവിൻ്റെ പ്രവാചകർ ലോകത്തിൻ്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ്, ദുന്യാവിൽ നിങ്ങൾക്ക് ആയുസ്സിന് വർധനവ് കിട്ടണോ, നിങ്ങൾക്ക് ഭക്ഷണത്തിൽ വിശാലത വേണോ, നിങ്ങൾ മാതാപിതാക്കന്മാരെ സന്തോഷിപ്പിക്കുക, എങ്കിൽ നിങ്ങൾക്ക് ബർക്കത്തുണ്ടാകുമെന്ന് റസൂലുള്ളാഹി. ഉമ്മാനിപ്പാനും സന്തോഷിപ്പിച്ചാൽ നമ്മളെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവും.